അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ പോയത് അലൈനിലേക്കാണ്. alainൽ അനിയൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനിയൻ്റെ കമ്പനിയിലേക്കാണ് ഞങ്ങൾ പോയത്. കമ്പനി അവർ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ ഇങ്ങനെ പോകുന്ന വഴി വണ്ടി ഒന്ന് പേടിപ്പിച്ചായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ഓട്ടമായിരുന്നല്ലോ. അപ്പോൾ വണ്ടി ഹീറ്റാവുന്ന പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വര അവിടെ കുറച്ച് ദൂരം എത്തിയപ്പോൾ ഞങ്ങളൊരു ഗ്യാരേജിൽ കാണിച്ചു. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ചേട്ടനൊക്കെ ആയി ഒരു ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ചേട്ടൻ മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ടെൻഷനായി. പിന്നെ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വിഷ്ണു തന്നെയാണ് വണ്ടി ഓടിച്ചത്. ഇവിടെ നിന്ന് പോകുമ്പോൾ വണ്ടിക്കാണ് പോവാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പേടിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിൽ അത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഇവിടത്തെക്കാളും ഡിഫറെൻ്റാണ് അവിടുത്തെ ഡ്രൈവിങ്. പിന്നെ നമുക്ക് പരിചയവുമില്ലാത്ത സ്ഥലം. അപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഏട്ടൻ ഒരിത്തിരി ആ ലൈൻ ഭാഗത്ത് മാത്രമേ ഏട്ടൻ ഓടിച്ചുള്ളൂ. പിന്നെ ഫുള്ള് വിഷ്ണു തന്നെയാണ് ഓടിച്ചത്. അങ്ങനെ അപ്പം ഞങ്ങൾ ദേ അനിയൻ്റെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്താറായിട്ടുണ്ട്. പിന്നെ ദുബായിൽ ഈ ഡ്രൈവ് ചെയ്യുന്ന ആൾ വണ്ടിയിലിരുന്നൊന്നും കഴിക്കാൻ പാടില്ല, ഫോൺ നോക്കാൻ പാടില്ല, അതെല്ലാം ക്യാമറയിൽ പിടിക്കും. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമാനിൽ അത്രയും പ്രശ്നങ്ങളില്ല, അത്രയും ശ്രദ്ധിക്കുന്നില്ല കേട്ടാ, അത്രയും ക്യാമറയിൽ കിട്ടില്ല എന്ന് തോന്നണം, അങ്ങനെയാണ്. പിന്നെ അവിടെ റോട്ടിൽ പറഞ്ഞേക്കണ സ്പീഡിൽ താഴെയാണ് പോയാൽ അപ്പോൾ ഫൈൻ അടിക്കും. സ്പീഡ് പറഞ്ഞേക്കുന്ന സ്പീഡിൽ കൂടുതലാണ് പോകുന്നതെങ്കിൽ അപ്പോഴും ഫൈൻ അടിക്കും. അങ്ങനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യേണ്ട സംഭവമാണ് ദുബായ്. ഭയങ്കര ഡേഞ്ചറാണ് ഡ്രൈവ് ചെയ്യാനായിട്ട്. പിന്നെ അറിയുന്നവർക്ക് കുഴപ്പമില്ല, ഞാൻ നമ്മളൊക്കെ ഇപ്പോൾ ആദ്യമായിട്ട് പോയതുകൊണ്ട് നമുക്ക് തോന്നിയതായിരിക്കും അങ്ങനെ. അങ്ങനെ പിന്നെ കുഴപ്പമൊന്നുമില്ലാണ്ടാവാൻ കുഴപ്പമൊന്നുമില്ലാണ്ട് ഞങ്ങളങ്ങനെ പോയി. alain ഏകദേശം ഒമാൻ പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അങ്ങനെ വലിയ ബിൽഡിങ്സാ അങ്ങനെ ഇതൊന്നുമില്ല, കുറേ നിരപ്പായ സ്ഥലങ്ങൾ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കണ്. അപ്പോൾ ശരിക്കും ഒമാൻ പോലെ എനിക്ക് തോന്നി. പിന്നെ തണുപ്പായതുകൊണ്ട് എല്ലായിടത്തും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം നല്ല പൂത്ത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അത്രയില്ല, ദുബായ് സിറ്റിയിലൊക്കെയാണ് നിറച്ച് നിൽക്കുന്നത് കാണുന്നത്. ഇവിടെയൊക്കെ കുറവാണ്, എന്നാലും കുഴപ്പമില്ല. തണുപ്പായതുകൊണ്ടൊരു പച്ചപ്പൊക്കെ ഉണ്ട്. തണുപ്പല്ലാത്ത സമയത്ത് ഈ ഒരു പച്ചപ്പ് കാണാനേ ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് എത്താറായി. അപ്പോൾ ഇതാണ് അനിയൻ വർക്ക് ചെയ്യുന്ന കമ്പനി, എൽ എൽ സി കമ്പനിയാണ്, വെതർ ടച്ച്. ഇതൊരു മലയാളിയുടെയാണ് കേട്ടോ, നമ്മളുടെ അവിടെ എറണാകുളത്തുള്ളതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ വെയിറ്റിങ്ങിലാണ്, വിളിച്ചിട്ടുണ്ട്. ആ അപ്പോൾ ഇതാണ് അനിയൻ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി കാണാൻ പറ്റിയതിൽ.
ഞങ്ങളിപ്പോൾ മൂന്ന് മാസം മുമ്പ് കണ്ടതാണ് കേട്ടോ നാട്ടിൽ. പിള്ളേരുണ്ടായിരുന്നില്ല. പിള്ളേർ കണ്ടിട്ട് കുറേ നാളായി എന്ന് തോന്നുന്നുണ്ട്. പിള്ളേർ കണ്ടിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അപ്പോൾ അങ്ങനെ കണ്ട സന്തോഷത്തിൽ എല്ലാവരും വർത്തമാനം പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് കമ്പനിയുടെ ഉള്ള് ഉൾവശം. ആളാണ് മാനേജറാന്ന് തോന്നുന്നു കേട്ടോ. ആളുടെ സ്ഥലം ആലപ്പുഴ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പിന്നെ റൂമിലേക്ക് പോയി. അപ്പോൾ റൂമിൽ ഇതേ ക്രിസ്മസിൻ്റെ സെറ്റിങ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് ട്രീ എല്ലാം അടിപൊളിയായിട്ടൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ആളൊരു കലാകാരനാണ്. പിന്നെ എന്താ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊറോട്ട വാങ്ങിച്ചു. റൂമിലുള്ള ഒരു ചേട്ടൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. ഒരു എട്ട് മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ച് പോന്നു. യാത്ര പറഞ്ഞു തിരിച്ചിറങ്ങി. എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കുറച്ച് നേരമൊക്കെ അവിടെ സംസാരിച്ചിരുന്നു. അങ്ങനെ
അമ്പലത്തിൽ പോയാ?
അമ്പലത്തിൽ കയറി.
ശരിയാ.
എത്ര മണി കഴിയും ഡ്യൂട്ടി?
ഞങ്ങൾക്ക്.
ചാച്ചൻ്റെ ലാസ്റ്റ് ഇത് മറ്റേ റെഡി ട്രാഫിക് ലൈറ്റ് സേവറാണ്ട പോലെ ഉണ്ട് ചാച്ചൻ.
കറക്റ്റ് തന്നെയാണ്.
അല്ല ചാ, സേവറാണ്ട പോലെ തന്നെ ചാച്ചൻ തൊപ്പിലായിട്ടുണ്ടല്ലോ.
ഫോട്ടോ എടുക്കണോ? അയ്യോ, ഇതൊക്കെ വീഡിയോ എടുക്കടാ.
വീഡിയോ എടുക്കണ്ടല്ലോ.
ശ്യാമെന്ന് പോരായിട്ട് ആളെ കൈ മഷിത്തുമ്മല് ചെറുതായിട്ട് ഇതായിട്ട്.
പൊടിച്ചിട്ട് കൊടുക്കോ കുഞ്ഞുങ്ങൾക്ക്?
അതല്ല, നമ്മുടെ കയ്യിലുണ്ട് പൊടി പോലത്തെ ഷീറ്റ്.
ഇല്ലില്ല, നമ്മൾ ഗപ്പിക്ക് പോട്ടെ.
അപ്പോ
കുഞ്ഞുങ്ങൾക്ക് പൊടിച്ചു കൊടുക്കണമെന്നുണ്ടോ?
ഇല്ല, നമ്മുടെ കയ്യിലുണ്ടത്.
മിക്സിയിലിട്ടാ മിക്സിയാണ് വാങ്ങിയത്. അത് അടിപൊളി.
ചെറുതാണ് ഞങ്ങളുടെ കുറച്ചുകൂടെ വലുതാണ്. നമ്മ വാങ്ങിക്കുമ്പോ കുറച്ചുകൂടെ വലുത് വാങ്ങിക്കും.
അഞ്ച് അ- അഞ്ച് ദിർഹംസാണ് ഈ ഒരെണ്ണത്തിന് കുഞ്ഞിന്.
അഞ്ഞൂറ് പൈസ.
അഞ്ഞൂറ് പൈസ.
അഞ്ഞൂറ് പൈസയാണോ? അഞ്ച് റിയാലാണ്.
പിന്നെ കുറച്ച് വലുതിന് പത്ത്
അഞ്ഞൂറ് പൈസ.
അഞ്ഞൂറ് പൈസ.
അമ്പത് ദിർഹമാണ് അഞ്ച് റിയാൽ.
ഭയങ്കര കൂടുതലാണ്. നമ്മളവിടെ രണ്ട് ജോഡി കിട്ടുന്നു.
ഇത് നാലെണ്ണം പത്ത് ദിർഹംസ്. റിയാല്.
ഒരു നാലെണ്ണം റിയാലാ.
ഭയങ്കര കൂടുതലാണ്.
വലിയ മീനുകളൊന്നും വാങ്ങിക്കാൻ പറ്റില്ലല്ലോ അപ്പൊ. അല്ല അച്ഛാ, വലിയ മീൻ, കുറച്ചും കൂടി വലിയ മീനുകൾ വാങ്ങിക്കാൻ പറ്റില്ലല്ലോ.
ഫോൺ എടുത്താ? രണ്ട് ഫോൺ ഉണ്ടായില്ലേ? എടുത്താ?
മേടിക്കാൻ പറ്റും, മറ്റേ ഓക്സിജൻ ഉണ്ടോ, മറ്റേ കൂടുതൽ.
പൈസ ഇതിന് വേണ്ട, ഇതിന് വേണ്ട.
രണ്ടും എടുത്താ?
ഇത് വേണ്ട, ഇത് പക്ഷേ അതിന് വേണ്ടി വരും. ഇത് പിന്നെ
ആ, ഇതിന് വേണ്ട, കുഴപ്പമില്ല.
വാ വാടാ പ്രതി, വാ പോവാ.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാമല്ലോ.
അപ്പൊ വാ.
ലിറ്ററേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് പറ്റില്ല.
അവിടെ ആ ദോഷം ഉണ്ടായത്.
അതെന്തേ മനസ്സിലാക്കാൻ?
എന്തിട്ടാണ് അതിൻ്റെ അകത്ത്?
അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കട്ടിങ് അവിടെ താഴെ.
ഇത് ഡെറ്റ് കെട്ടി നോക്കാം അതിൻ്റെ അകത്തപ്പുറം വർഷത്തിലാണ്.
ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
സെക്യൂരിറ്റി രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ.
ഈ ഇവരെവിടെ താമസിക്കുന്നത്? മാനേജറൊക്കെ താമസിക്കുന്നത്
ആര്? ഉള്ളത് ടൗണിലാണ്. ടൗണിലാണ് അവിടെ ഫാമിലി ഫാമിലി ഇപ്പം മക്കൾ രണ്ടുപേരും, ഒരാൾ ലണ്ടനിൽ, ഒരാൾ അമേരിക്ക പഠിക്കുന്നു. ഇതൊന്നല്ല, അവർ എത്ര ആൾക്കാർ വരല്ല. പിന്നെ നമ്മുടെ വഞ്ചിണ്ട് അകത്തൊട്ട് കിടക്കണ വേറെ ഇല്ല.
ഓ, വീഡിയോ പിടിച്ചു വരെയാണോ?
അകത്തൊട്ട് വലിയ റോഡല്ലേ.
അമ്മ ചാച്ച, അമ്മയ്ക്ക് വ്ളോഗിങ് ഉണ്ട്, വ്ളോഗിങ് യൂട്യൂബില്.
ചേട്ടൻ്റെ മനിയൻ്റെ വീട്ടിൽ
Subscribe, bell button, please share.
Play button. തുറക്ക് തുറക്ക്
അച്ഛനോട്.
കൊടുക്കച്ഛൻ.
അച്ഛാ, നാ അച്ഛാ കഴിച്ചോ, എടുത്ത് കഴിച്ചോ.
ഇല്ല, അലൈൻമെന്റ് ഔട്ടായി ഇപ്പൊ കണ്ട വണ്ടി പോണോക്കി.
ഇങ്ങോട്ട് പറയേ, എങ്ങനെയുണ്ട് ടേസ്റ്റ്?
അലൈൻമെന്റ് ഔട്ടായി.
അച്ഛാ.
ഇങ്ങോട്ട് പറയേ.
അപ്പൊ ഒരു മിഠായി കൊടുത്താ പറയണ്ടേ?
ഏ
ഏ
പറയണ്ട, ഇനി പറയണ്ട, മതി.
ഒരു മിഠായി കൊടുത്തു.
വേറെ ഗുണം കൊണ്ടുവരാ അല്ലേ?
ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ആ ശരി.
അങ്ങ് അങ്ങ് പോട്. ഇത് സ്വിറ്റ്സർലാൻഡിന്റെ
ലിൻഡോർ.
ലിൻഡോർ എന്ന് പറഞ്ഞിട്ടുള്ള മിഠായിയാണ്, സ്വീറ്റ്സ് ആണ്.
ലിൻഡോർ
അത് ഞങ്ങള്
ഇച്ചിരി എക്സ്പെൻസീവ് ആണ്.
ദുബായി പോയപ്പോ എൻ്റെ അങ്കിളുടെ മകൻ
എക്സ്പെൻസീവ് ആണ്.
എക്സ്പെൻസീവ്.
ഗിഫ്റ്റ് തന്നാണ്.
ഗിഫ്റ്റ്.
അപ്പൊ അത് ഞങ്ങളിപ്പോ വണ്ടി നിങ്ങൾ കഴിച്ചത് നോക്കിയത് നല്ല ടേസ്റ്റാണ്.
അച്ഛാ, ഈ മിഠായി
ഓക്കെ,
എക്സ്പെൻസീവ്.
അല്ലേ? ഇവിടെ ഇത് ഒരു
അപ്പം ഞങ്ങൾ തിരിച്ചെത്തിട്ടോ ദുബായിൽ നിന്ന് തിരിച്ച്. ദേ ഇപ്പോൾ പന്ത്രണ്ടരയായി, വീടിനടുത്തെത്തി. അങ്ങനെ നല്ല ജേണിയായിരുന്നു അല്ലേ? അല്ലേ വിഷ്ണു? ശരിക്കും അടിച്ചു പൊളിച്ചു. ദുബായ് ട്രിപ്പ് സൂപ്പറായി. നേരെ രണ്ടാൾക്കാർ കിടന്നുറങ്ങും. സ്കൂളിൽ പോണില്ലേ നാളെ? പോണ്ടാ?
പോണ്ട.
അമ്മ നാളെ രണ്ടു ദിവസം ഞാൻ ലീവ് എടുക്കൂട്ടോ, എനിക്ക് വൈ.
രണ്ട് ദിവസം, ഒരു ദിവസം ഓക്കെ. ആ, ഇവിടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ലൈറ്റ് ഇട്ടിട്ടില്ല അല്ലേ? ദേ വിഷ്ണു, ഗ്ലാസ് തട്ടോ. അയ്യോ, ഇതിവിടെ മുട്ടോടാ. അതേടാ, ഈ സൈഡ് മുട്ടോ.
പറഞ്ഞു കൊടുക്കാം.
മുട്ടോ അമ്മ, നോക്കിയാ.
കിട്ടിയാ?
ഏ,
എന്റെ സാധനങ്ങളൊക്കെ നാളെ എടുക്കുള്ളൂ.
ഞാൻ
എന്താ ബാഗ് എടുത്തമ്മോ?
ഉഫ്, കാലിന്റെ ബലം പോയി.
ബെല്ലടിക്ക്, വെല്ലിച്ചനെ വിളിക്ക്, വെല്ലിച്ചനെ വിളിക്കടാ. എന്തുപറ്റി? മുട്ടുക?
തട്ടൂലൂടെ.
വെല്ലിച്ചനെ വിളിക്ക്, ബെല്ലടിക്ക്. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി.
തന്നെ മുളച്ചു നോക്കിയമ്മ.
ആ, തന്നെ മുളച്ച. എന്നിട്ട് കാരണം അത്രയും മുളച്ചതല്ലേ?
അത്ര തണുപ്പൊന്നുമില്ലല്ലേ?
ആ, വലിയ ആ തണുപ്പുണ്ട്, എന്നാലും പ്രതീക്ഷിച്ചത്രയില്ല.
നല്ല ഉറപ്പായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ ദുബായിൽ പോയ വീഡിയോസ് ഇവിടെ കഴിയുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.